നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ ബുദ്ധിമാന്ദ്യം, അതാ മെൻ്റൽ റിട്ടാർഡേഷൻ ഉള്ളവർ, മസ്തിഷ്ക തളർവാദമുള്ളവർ, സെറിബ്രൽ പൾസി എന്ന് പറയും, അതോടൊപ്പം തന്നെ ഓട്ടിസം ഉള്ളവർ, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാജ്യം അവരെ രാജ്യത്തിൻ്റെ സമ്പത്തായിട്ടാണ് കാണുക. ഇങ്ങനെയുള്ള ബുദ്ധിമാന്ദ്യം സംഭവിച്ച മെൻ്റലി റീട്ടാർഡഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ട സ്വത്തിനെ മാറ്റിവെച്ച ശേഷം അവരുടെ അനുവാദത്തോടുകൂടി ഒരു ആ ആധാരം ചമയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇങ്ങനെയുള്ള ഇവർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് ഈ ലോക്കൽ ലെവൽ കമ്മിറ്റി വഴിയും National Trust Act വഴിയുമാണ്. നമസ്കാരം, legal പാത്തിലേക്ക് സ്വാഗതം. ഇന്ന് legal path ചർച്ച ചെയ്യുക ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ഒരു നിയമത്തെ പറ്റിയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ ബുദ്ധിമാന്ദ്യം, അതാ മെൻ്റൽ റിട്ടാർഡേഷൻ ഉള്ളവർ, മസ്തിഷ്ക തളർവാദമുള്ളവർ, സെറിബ്രൽ പൾസി എന്ന് പറയും, അതോടൊപ്പം തന്നെ ഓട്ടിസം ഉള്ളവർ, അല്ലെങ്കിൽ ഇതര മാനസികമായിട്ടുള്ള കുറവുകളുള്ളവർ. അതിൽ ഓർക്കുക, ഈ മാനസികമായ കുറവുകൾ എന്ന് പറയുമ്പോൾ മാനസിക ദൗർബല്യങ്ങൾ, ഭ്രാന്ത എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല ഉദ്ദേശിക്കുക, മെൻ്റൽ റിട്ടാർഡേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉദ്ദേശിക്കുക. ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാജ്യം അവരെ രാജ്യത്തിൻ്റെ സമ്പത്തായിട്ടാണ് കാണുക. അവരുടെ സുരക്ഷ ഒരുക്കുവാൻ വേണ്ടിയിട്ട്, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ സ്വത്തുക്കൾ സംഭ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ സ്വത്തുക്കൾ വിഭജിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രത്യേകമായിട്ടുള്ള ഒരു നിയമം രാജ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. National Trust Act nineteen ninety nine ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള, മെൻ്റലി റീട്ടാർഡഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു നിയമമാണിത്. നമ്മൾ ഓർക്കുന്നുണ്ടാകാം, ഇങ്ങനെയുള്ളവരുടെ പേരിൽ സ്വത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ബൗദ്ധികമായിട്ട് നിയമപരമായിട്ട് നേരിട്ട് ഒപ്പിടുവാനായിട്ടുള്ള അവകാശമില്ല, സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് ഇവർക്ക് കഴിവില്ല എന്നാണ് നിയമം പറയുക. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇവരുടെ തന്നെ ജീവിത ചെലവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരു ഭാഗാധാരം നടക്കണമെങ്കിൽ എങ്ങനെയാണ് അതിന് ചെയ്യുക? അതിനു വേണ്ടിയിട്ടാണ് ഈ നാഷണൽ ട്രസ്റ്റ് ആക്റ്റിൽ അതിനുള്ള പ്രൊസീജിയറുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് നേരിട്ട് കോടതിയല്ല, ഇവ ഇങ്ങനെയുള്ള ഈ നിയമപ്രകാരം ഓരോ ജില്ലയിലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ലോക്കൽ ലെവൽ കമ്മിറ്റി എന്ന് പറഞ്ഞ ഒരു കമ്മിറ്റിയുണ്ട്. അങ്ങനെയുള്ള ഒരു കമ്മിറ്റിയുടെ മുമ്പിലാണ് നമ്മൾക്ക് ഇവരെ സംബന്ധിച്ചിട്ടായിട്ടുള്ള ഒരു രക്ഷകർത്താവിനെ നിയമിക്കണമെങ്കിൽ, അതായത് ഗാർഡിയൻ വാർഡ് എന്ന് പറയും. ഗാർഡിയൻ വാർഡ് ഒ പി എന്ന് പറഞ്ഞുകൊണ്ട് ഗാർഡിയൻ വാർഡ് നിയമം അനുസരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക നിയമം നിയമമുണ്ട്. എന്നാൽ മെൻ്റലി റീട്ടാർഡഡ് ആയിട്ടുള്ള ഓട്ടിസമുള്ള സെറിബ്രൽ പൾസി ഉള്ളവർക്കാണെങ്കിൽ ആ നിയമമല്ല ബാധകം. പിന്നെയോ ഈ നാഷണൽ ട്രസ്റ്റ് ആക്റ്റാണ് ബാധകം. അങ്ങനെയുള്ളവർ ഈ ലോക്കൽ ലെവൽ കമ്മിറ്റിയുടെ മുമ്പിൽ, കളക്ടറിൻ്റെ മുമ്പിലുള്ള ലോക്കൽ ലെവൽ കമ്മിറ്റിയുടെ മുമ്പിലാണ് ഞങ്ങൾക്ക് ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്വത്ത് ഭാഗിക്കണമെന്നുണ്ട്, അതിൽ ഒരാൾ ഇന്ന ഇന്ന വൈകല്യം ഒരാളാണ്, അതുകൊണ്ട് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു തരണമെന്നുള്ള അപേക്ഷ കൊടുക്കേണ്ടത്. ആ അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ ഈ കമ്മിറ്റി പരിശോധിച്ച് അവർക്ക് ഈ ഇങ്ങനെയുള്ള ബുദ്ധിമാന്ദ്യം സംഭവിച്ച മെൻ്റലി റീട്ടാർഡഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ട സ്വത്തിനെ മാറ്റിവെച്ച ശേഷം അവരുടെ അനുവാദത്തോടുകൂടി ഒരു ആ ആധാരം ചമയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അല്ല, അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഒരു തുക നിക്ഷേപിക്കുവാനാണ് കമ്മിറ്റി പറയുന്നതെങ്കിൽ അങ്ങനെ നിക്ഷേപിച്ച ശേഷം ആ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു കാരണം അഥവാ ട്രാൻസാക്ഷൻ ചെയ്യുവാനായിട്ട് ലോക്കൽ ലെവൽ കമ്മിറ്റി അനുവദിക്കും. ഇനി അതല്ല, നമ്മൾക്ക് ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേകമായിട്ട് സംഘടന രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അതും National Trust Act പ്രകാരമാണ് ചെയ്യേണ്ടത്. ഇനി വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ ഇങ്ങനെയുള്ളവരുടെ പോകുന്നു, ഒരു ഗാർഡിയനെ ഇവരുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ഇവരുടെ ചുമതലകൾ വേക്കുവാൻ വേണ്ടി, ഇവരെ റെപ്രസെൻറ്റ് ചെയ്യുവാനായിട്ട്, ഇവരെ പ്രതിനിധീകരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഗാർഡിയനെ അപ്പോയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ലോക്കൽ ലെവൽ കമ്മിറ്റിയുടെ മുമ്പിലാണ് വെക്കേണ്ടത്. മാത്രമല്ല, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഇൻഷുറൻസുകൾ ഇവർക്ക് സർക്കാർ ഇവരെ പ്രത്യേകമായിട്ട് കരുതലോടുകൂടി കാണുന്നതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ടുള്ള ഇൻഷുറൻസ്, ചികിത്സാ ഇൻഷുറൻസുകളും മറ്റും ഇവർക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇവർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് ഈ ലോക്കൽ ലെവൽ കമ്മിറ്റി വഴിയും National Trust Act വഴിയുമാണ്. അപ്പോൾ പലപ്പോഴും മാതാപിതാക്കൾക്ക്, ഇങ്ങനെയുള്ളവരുടെ മാതാപിതാക്കൾക്ക് ഈ വിവരം അറിയാത്തതുകൊണ്ട് ഒരു കാര്യം നടപ്പിലാക്കി കിട്ടുവാൻ ചിലപ്പോൾ ആ കുട്ടികളുടെ അല്ലെങ്കിൽ ഇവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കാം വീടിൻ്റെ അല്ലെങ്കിൽ ഒരു പറമ്പിൻ്റെ ഒരു ഭാഗം വിൽക്കുവാനായിട്ട് അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് പണം നിക്ഷേപിക്കുവാനായിട്ടൊക്കെ കരുതുക. പക്ഷേ എവിടെയാണ് ഇത് ചെയ്യേണ്ടതെന്നറിയാതെ ഓടി നടന്ന് വിഷമിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ ഓർക്കുക, National Trust Act പ്രകാരമാണ് ബൗദ്ധികമായിട്ടുള്ള മാന്ദ്യമുള്ളവർക്ക്, ഓട്ടിസമുള്ളവർക്ക്, സെറിബ്രൽ പൾസി ഉള്ളവർക്ക് പ്രത്യേകമായിട്ട് പരിഗണന കിട്ടുന്നതെന്ന് അറിയുക. അത് ജില്ലാ കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചിലപ്പോൾ ആർ ഡി ഒയിലായിരിക്കാം, ലോക്കൽ ലെവൽ കമ്മിറ്റിയാണ് കൈകാര്യം ചെയ്യുക. സാമൂഹ്യ ക്ഷേമ വകുപ്പിൻ്റെ കീഴിലാണ് ഇത് കടന്നു വരിക. അപ്പോൾ ഓർക്കുക, ഈ ഇങ്ങനെയുള്ളവരെന്ന് പറയുന്നത് നാടിൻ്റെ സമ്പത്താണ്. അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കാം.